ഈ നെഹ്റുവും അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളും ഒക്കെ കൂടി മറ്റേ വിദേശ ആ, നിർമ്മിത പ്രൈവറ്റ് ജെറ്റുകളിൽ ടൂറ് പോകുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഇവിടെ തുമ്പയിൽ റോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഭാഗങ്ങളുമായിട്ട് നമ്മുടെ പഴയ കാരിയർ സൈക്കിളിൽ അതിന്റെ പാർട്ടും തള്ളിക്കൊണ്ടുവരുന്ന കാഴ്ചകളൊക്കെ ഇന്നും ഫോട്ടോഗ്രാഫുകളായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് I S R ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് എടുത്തിട്ടുള്ള കഷ്ടപ്പാടുകൾ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട്. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി വരേണ്ടി വന്നു ഇന്ത്യയിലെ അറുപത്തിയഞ്ച് ശതമാനം ജനങ്ങൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുവരെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ റെയിൽ പാളങ്ങളിൽ നിരന്നിരിക്കുന്ന മനുഷ്യരായിരുന്നു കാഴ്ച. ഇവിടെ കേരളത്തിലുള്ള ആധുനിക മനുഷ്യർ ഉൾപ്പെടെ ആ പാവപ്പെട്ട മനുഷ്യരെയും അവിടുത്തെ സ്ത്രീകളെ പരിഹസിക്കുവാനല്ലാതെ ഒരു തവണ പോലും അതിന് പരിഹാരം കണ്ടെത്തണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നില്ല നിങ്ങൾ ആരും തന്നെ. ലോകം ഭാരതത്തിലേക്ക് വരുമ്പോ ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനുകൾ എങ്ങനെയാ കിടന്നിരുന്നത്? ഇന്ത്യയിലെ റെയിൽ ട്രാക്കുകൾ എങ്ങനെയാ കിടന്നിരുന്നത്? നമ്മൾ പണ്ട് ഇപ്പോ തിരുപ്പതിയിലേക്ക് പോകുന്ന സമയത്തായിരുന്നാലും ശരി തന്നെയാണ്. ഇപ്പൊ റെനിഗുണ്ട സ്റ്റേഷനിൽ ഇറങ്ങി ഞാൻ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ പോകുന്ന സമയത്ത് കാണുന്ന രണ്ട് വരിയിൽ നിരനിരയായിട്ടിരിക്കുന്ന മനുഷ്യരെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത് രാവിലെ വെളുപ്പിനെ അഞ്ച് അഞ്ചര മണിയാവുന്ന സമയത്ത്. ആ സാഹചര്യത്തിൽ നിന്ന് ഭാരതം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഇന്ന് നാൽപ്പത് കോടി പേര് ഇവിടെ വരുന്ന സമയത്ത് ആപ്പിളിന്റെ സാ- സ്ഥാപകനായിട്ടുള്ള സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ഉൾപ്പെടെ സനാതന ധർമ്മത്തിലേക്ക് വരുന്ന സമയത്ത് ഭാരതത്തിനെ അതിന്റെ യഥാർത്ഥ പൊട്ടൻഷ്യലിൽ ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഭരണാധികാരി ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഭരണകൂടം ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ പത്ത് വർഷത്തിലാണ് സാർ.